ഏലിയാവിനെ സറാഫാത്തിലെ വിധവ ഫുഡ് നൽകിയപ്പോഴും കാക്ക ഭക്ഷണം നൽകിയപ്പോഴും താൻ ഒതുങ്ങി. അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് കാക്ക ഭക്ഷണം നൽകിയത് ഗുഹയ്ക്കകത്ത് തന്നെ ഒളിപ്പിച്ചു, അതിൽ അവിടെ തന്നെ ഇരുത്തി. സറാഫാത്തിലെ വിധവ ഭക്ഷണം നൽകിയപ്പോഴും ചലനങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ദൂതൻ ആഹാരം നൽകി ഒരു എൻകൗണ്ടർ നൽകി തട്ടി എഴുന്നേൽപ്പിച്ചപ്പോൾ ആത്മാവിന്റെ ശക്തിയോടെ താൻ 40 രാവും പകലും ഓടി. എന്നോട് കർത്താവ് പറയുന്നൊരു വേർഡ് ഇതാണ്, ഒരു ഡിവൈൻ ആക്സിലറേഷൻ സംഭവിക്കാൻ പോകുന്നു. വേഗതകൾ കുറഞ്ഞു പോയി എന്ന് പറയുന്നവർക്ക് വേഗതകൾ വർദ്ധിക്കും, പൊട്ടൻഷ്യൽ ഇൻക്രീസ് ആകും. ഇതിങ്ങനെ തന്നെ വിശ്വസിക്കണം. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് ചിലതൊക്കെ സംഭവിക്കും. ആമേൻ. അഹരോന്റെ വടിയെ ഒറ്റ രാത്രി കൊണ്ട് തളർപ്പിക്കാൻ ദൈവത്തിന് പറ്റുമെങ്കിൽ വിശ്വസിക്കുക, ചില അത്ഭുതങ്ങളോടെ പ്രവേശിക്കുകയാണ്. ദൂതന്മാർ ചില ഭവനങ്ങളിൽ ഇറങ്ങാൻ പോവാണ്. ഏഞ്ചലിക് എൻകൗണ്ടറുകൾ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലേ നിങ്ങളുടെ ഭവനങ്ങളിൽ ഇറങ്ങും. ഇനി അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ പറയാൻ പോകുന്ന സാക്ഷ്യങ്ങൾ അതായിരിക്കും. എന്റെ വിഷയത്തിന് മേൽ ദൂതനിറങ്ങി, ദൂതനിറങ്ങി.